അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ഊഞ്ഞാലുകൾ ആവശ്യപ്പെട്ട പ്രകാരം വീണ്ടും ഊഞ്ഞാൽ വരുത്തിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ പുതിയ പുതിയൊരു പ്രോഡക്റ്റും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ഇതാണ്, ബീൻ ബാഗ്. മുമ്പുള്ളവർക്കറിയാം, നമ്മൾ മുമ്പ് കുറേ വർഷങ്ങൾ മുമ്പ്, അതായത് രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഇറക്കിയിട്ടുണ്ട് സാധനം തന്നെ വരുന്നത്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഓഫറിൽ കിട്ടിയപ്പോൾ എടുത്താണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ഇത് ശരിക്കും വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. ബീൻ ബാഗ് വരുമ്പോൾ നമ്മൾ ബീൻ അടക്കം എല്ലാം ചേർത്തിട്ടുള്ള റേറ്റാണ് പറയുന്നത്. ഇത് നമ്മൾ ഓഫറിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ. നമുക്കിത് ഈ ബീൻ ബാഗ് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ഊഞ്ഞാലെടുക്കുന്നവർക്ക് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കാരണം നമുക്ക് ഊഞ്ഞാലിൻ്റെ അകത്ത് ഇത് കയറ്റിയിടാൻ പറ്റും. അപ്പോൾ ഊഞ്ഞാലിൻ്റെ അകത്ത് കയറ്റിയിടുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരില്ല. അങ്ങനെ ഒരു ഗുണം ഗുണം കൂടിയുണ്ട്. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ. ഇത് നമുക്ക് കുറച്ച് പീസുകളപ്പോൾ കിട്ടിയിട്ടുള്ളൂ, നമ്മൾ സാമ്പിളിന് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ അവർ അതും കൂടി എല്ലാവരും ഒന്ന് അറിയിച്ചോളൂ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും ഊഞ്ഞാലെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ്. അല്ലെങ്കിൽ നമുക്ക് എല്ലാ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എത്രയെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അത് ഞാൻ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നോക്കിയിട്ട് പറയാം കേട്ടോ. കൂടാതെ നമുക്ക് ക്രഞ്ച് മോഡൽ ഊഞ്ഞാലുകളുണ്ട്. നേരത്തെ ഒരു കുറച്ച് ആൾക്കാരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ക്രഞ്ച് മോഡലാണിത്. ഇതേപോലെ തന്നെ പാരഡൈസ് പറയുന്നത്, പാരഡൈസ് പ്ലസ്. നമ്മൾ സ്പൂൺ മോഡലുണ്ട്, സ്പൂണിൻ്റെ മോഡലുള്ള ഊഞ്ഞാലാണിത്. നമ്മൾ പാരഡൈസിൻ്റെ സിംഗിൾ ഇതുള്ളതാണ്. അതിൽ തന്നെ നമുക്ക് ബ്ലാക്ക് കളറ്, ബ്ലൂ കളറ്, പിന്നെ ഡിസൈനിലുള്ള എല്ലാ കളറുകളുണ്ട്. നമുക്ക് ക്രഞ്ചിൻ്റെ റേറ്റ് പുറത്തൊക്കെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. നമ്മൾ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. അതേ റേറ്റിന് നമുക്ക് പാരഡൈസും കിട്ടും. പാരഡൈസ് പ്ലസ് അല്ല, വെറും പാരഡൈസ് സിംഗിൾ കമ്പി വരുന്ന പാരഡൈസും കിട്ടും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. അതിൽ ബ്ലാക്കും ബ്രൗണൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറയാം. അതുമാതിരി സ്പൂൺ റേറ്റും തന്നെയാണ്, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. സ്പൂൺ മോഡലാണ് പറയുക. അതിന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വില. അപ്പോൾ ഇതൊക്കെ ഒരു വി I piece മോഡലാണ്. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. സ്പെഷ്യൽ ഓഫറിൽ കുറച്ച് പീസുകൾ മാത്രം എടുത്താണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞോളൂ. അല്ലെങ്കിൽ നമ്മൾ നോർമൽ ഊഞ്ഞാൽ ടു ഫോർ ഡബിൾ നയൻ തന്നെ ഉണ്ട്. അതിൻ്റെ തന്നെ ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട്. അതിൽ മൾട്ടി കളറുകൾ, ബ്രൗണ്, ബ്ലാക്ക്, പിന്നെ മൾട്ടി കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മൾട്ടി കളറായ red and black, green and black, പിന്നെ black and white, full black, full brown. പിന്നെ സ്റ്റാൻഡോട് ചേർന്നിട്ടുണ്ട്. സ്റ്റാൻഡോടാകുമ്പോൾ സ്റ്റാൻഡും വേറെ റേറ്റ് വരും. സ്റ്റാൻഡില്ലാതെ റേറ്റാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാൻഡില്ലാതെ നമുക്ക് അതിൻ്റെ കൂടെ ചെയിന്, സ്പ്രിങ്, കുഷന്, എല്ലാം കിട്ടുള്ളൂ. സ്റ്റാൻഡാകുമ്പോൾ സ്റ്റാൻഡ് ചെറിയ വേറെ റേറ്റ് വരും. സ്റ്റാൻഡ് ഹൂക്കില്ലാത്തവർക്ക് മാത്രമേ ആവശ്യമുള്ളൂ സ്റ്റാൻഡിൻ്റെ റേറ്റ്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് അറിയിക്കണേ. കാരണം നമ്മൾ സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ഇല്ലാതെ നമ്മൾ എടുക്കില്ല. അപ്പോൾ സ്റ്റോക്ക് ഓർഡർ ഉള്ളത് കൊണ്ടാണ് നമ്മളിത് എടുക്കുന്നത്. പിന്നെ ഓർഡർ ഇല്ലാണ്ട് നമ്മൾ എടുക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഓർഡറുകളാണ് ഒറ്റ ദിവസത്തിന് പത്ത് അമ്പത് അറുപത് ഓർഡറുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓർഡറിന് പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. കാര്യം നമുക്ക് ഇത്രയും ഓർഡർ കിട്ടാൻ കാരണം ശേഷം നാലായിരം റുപ്യ വെക്കുന്ന സാധനമാണ് നമ്മൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുന്നത്. ചുരുങ്ങിയത് അമ്പത് ഓർഡർ പാക്ക് ചെയ്ത് അത്ര തന്നെ പറ്റുള്ളൂ പാക്ക് ചെയ്യാൻ. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളായിട്ട് എല്ലാവരും ഏകദേശം ഏകദേശം അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഒരു അമ്പാണ് ഇപ്പോൾ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ പുതിയ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതുമാതിരി പാക്ക് ചെയ്ത് നമ്മുടെ കെ ആർ എസിൻ്റെ പാർസൽ സർവീസ് അയക്കും കേട്ടോ. വേണ്ടവർ പറഞ്ഞു കേട്ടോ. പിന്നെ അതുകൂടാതെ പാക്ക് ചെയ്യാൻ കുറച്ച് പാക്ക് ചെയ്യാൻ ബാലൻസ് നിൽക്കുന്നുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ച് സ്ഥലമുണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവർ ഒറ്റപ്പെടലിലൂടെ കടന്നു പോയി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. എന്തായാലും പത്തിരുപത്തയ്യായിരം സബ്സ്ക്രൈബറൊക്കെ ആയി, ഇരുപത്തയ്യായിരം കുടുംബക്കാരൊക്കെ ആയി എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട് എനിക്ക്. എന്തായാലും വളരെ നല്ല കാര്യം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ ഈ അവസ്ഥയിൽ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റുമായി, നല്ല പ്രോഡക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. അസ്സലാമു അലൈക്കും.